അങ്കം. രചന ശ്രീ Dinakaran Chengamanad. ശബ്ദം അജിത സത്യൻ. മൂഷികരിപുകുലവീരനൊരുത്തൻ മൃതിയെ ജയിച്ചു വരുന്നതു കണ്ടേൻ. അങ്കം വെട്ടു നടന്നതു മൂലം ദേഹത്തുണ്ടു പരിക്കുകളോതാം. മൂഷികരിപുകുലവീരനൊരുത്തൻ മൃതിയെ ജയിച്ചു വരുന്നതു കണ്ടേൻ. അങ്കം വെട്ടു നടന്നതു മൂലം ദേഹത്തുണ്ടു പരിക്കുകളോതാം. ചേലിലിരിപ്പതു കണ്ടിട്ടമ്പോ വെല്ലുവിളിച്ചൊരു ശ്വാനകുമാരൻ ചുണകെട്ടിങ്ങനെ കുത്തിയിരിക്കാതാണാണെങ്കിൽ പോരിനുവാടോ. ചേലിലിരിപ്പതു കണ്ടിട്ടമ്പോ വെല്ലുവിളിച്ചൊരു ശ്വാനകുമാരൻ ചുണകെട്ടിങ്ങനെ കുത്തിയിരിക്കാതാണാണെങ്കിൽ പോരിനുവാടോ. ആരട നീ എന്നുള്ളൊരു ചോദ്യം പാരാതെറിയുകയായി മ്യാവു. മൃദുമൊഴി കേട്ടൊരു നേരം ശ്വാനനുമോദി നിന്നുടെ അന്തകനാടോ. ആരട നീ എന്നുള്ളൊരു ചോദ്യം പാരാതെറിയുകയായി മ്യാവു. മൃദുമൊഴി കേട്ടൊരു നേരം ശ്വാനനുമോദി നിന്നുടെ അന്തകനാടോ. ചീറിയടുത്തവരിരുവരുമുടനെ പാറുകയായി പൊടിപടലമതെങ്ങും. പണ്ടൊരു നാളിൽ കപികുലവീരർ പാരിതിലേറ്റതുപോലൊരു യുദ്ധം. ചീറിയടുത്തവരിരുവരുമുടനെ പാറുകയായി പൊടിപടലമതെങ്ങും. പണ്ടൊരു നാളിൽ കപികുലവീരർ പാരിതിലേറ്റതുപോലൊരു യുദ്ധം. പാരിടമാകെ വിറച്ചൊരു നേരം മാരിയണഞ്ഞു താപമടക്കാൻ. ചോര പൊടിഞ്ഞൊരു ദേഹത്തൽപ്പം നീരുപതിച്ചാൽ കോപം മാറും. പാരിടമാകെ വിറച്ചൊരു നേരം മാരിയണഞ്ഞു താപമടക്കാൻ. ചോര പൊടിഞ്ഞൊരു ദേഹത്തൽപ്പം നീരുപതിച്ചാൽ കോപം മാറും. കോപമടക്കിയകന്നവരിരുവർ കണ്ടോ മണ്ടി നടപ്പൂവാരിൽ. ലഹളകളി വിധമേറിടുമെങ്കിൽ ലോകത്തിൻ ഗതി ദുഷ്കരമാവും. കോപമടക്കിയകന്നവരിരുവർ കണ്ടോ മണ്ടി നടപ്പൂപാരിൽ. ലഹളകളി വിധമേറിടുമെങ്കിൽ ലോകത്തിൻ ഗതി ദുഷ്കരമാവും.